ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. Welcome back to P K Couples. ഞാനിന്നൊരു morning റുട്ടീനാണ് എടുക്കാൻ പോകുന്നത്. നമ്മുടെ അല്ലുവിൻ്റെയും അയിനുൻ്റെയും കാശിയുടെയും പാറുവിൻ്റെയും കൂടെ ഒക്കെ ഉള്ളൊരു ഒരു മോർണിംഗ് റുട്ടീൻ എടുക്കാൻ പോണത്.
രണ്ടാളും നല്ല ഉറക്കാട്ടാ.
അപ്പോൾ അത് രാവിലെ തന്നെ നിഖിൽ ചേട്ടൻ ഉണർന്നിട്ടുണ്ട്.
ഹലോ അല്ലൂസേ, അവിടെ കണ്ട അമ്മയൊക്കെ ഉറങ്ങണ, നമ്മളൊക്കെ എണീപ്പിച്ചിട്ട്.
ഇന്ന് അച്ഛനും മോനും ആദ്യം എണീറ്റു. അവർ രണ്ടാളും താഴെ ബെഡിലാട്ടൊക്കെ എടുക്കുക. അപ്പോൾ അവർ എണീറ്റ ഉടനെ ഞങ്ങൾ വിളിക്കും.
ഹലോ, ഞാൻ വിളിക്കടാ, അമ്മനെ വിളിക്കടാ, അമ്മനെ വിളിച്ചേ. ഹലോ വിളിക്ക്, അമ്മനെ വിളിക്ക്. അമ്മേ.
ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഉറക്കമൊന്നുമില്ല. ഇവർ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി അല്ലെങ്കിൽ ഒരു മണിയൊക്കെ ആകുമ്പോൾ ഉറങ്ങും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ഒരു പത്ത് തവണ എണീക്കും, പാല് കുടിക്കും, വീണ്ടും കരച്ചിലും ബഹളമൊക്കെ ആയിട്ട്. അപ്പം ഞങ്ങൾ ഉറക്കം കണക്കിന് അപ്പം ആരാദ്യം എണീക്കണോ ആ കൂട്ടർ മറ്റേ കൂട്ടരെ വിളിച്ചുണർത്തും.
നമ്മുടെ അല്ലൂസിന് ഉറക്കം അത്ര സുഖമായിട്ടില്ല കേട്ടോ. അവൻ പെട്ടെന്ന് എണീറ്റ് പോയതാണ്. പിന്നെ അവൻ ഉറങ്ങാൻ
ഉറങ്ങാൻ പറ്റില്ല. അപ്പോഴേക്കും നിഖിൽ ചേട്ടനും എണീറ്റു. അപ്പം നിഖിൽ ചേട്ടൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉറങ്ങുകയാണെങ്കിൽ കുറച്ച് നേരം കൂടി കിടന്നോട്ടെ വിചാരിച്ചിട്ട്. പക്ഷേ നമ്മുടെ പതിവ് ദിനചര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ബാത്റൂമിലെത്തിയിരിക്കുകയാണ് ഗൈസ്. മുടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ പല്ല് തേക്കൽ വെറുമൊരു പ്രഹസനം മാത്രമാണ് കേട്ടോ. കാരണം ഞാൻ രാവിലെ തന്നെ ചില ദിവസങ്ങളിൽ പല്ല് തേക്കാറുള്ളൂ. അല്ലെങ്കിൽ താഴത്ത് പോയി ഇവരെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ചായയോടൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും മിക്ക ദിവസങ്ങളിൽ പല്ല് തേച്ചിട്ടില്ലല്ലോ എന്നുള്ള കാര്യം ആലോചിക്കുക. അപ്പോഴാ മുകളിൽ വന്ന് പല്ല് തേക്കുക. സത്യസന്ധമായ കാര്യമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതേ ഞങ്ങൾ അതേ താഴത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മുടെ കാശുകൂട്ടനും പാറുകൂട്ടനും താഴെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെ സൗണ്ടൊക്കെ താഴെ കേൾക്കുന്നുണ്ട്. ഹേ ഗൈസ്, ഇതാ മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ അഗാരോന്റെ ഇലക്ട്രിക് Callus Remover. ഇത് നമ്മുടെ ഉപ്പൂറ്റിയിലെ ഹാർഡ് ആൻഡ് ഡെഡ് സ്കിൻ സെൽസിനൊക്കെ റിമൂവ് ചെയ്യാൻ ഒത്തിരി സഹായിക്കും. ഇതാണ് ഇതിൻ്റെ പവർ ബട്ടൺ. രണ്ട് മോഡാണുള്ളത്. ഒന്ന് ആയിരത്തി എണ്ണൂറ് ആർ പി എമ്മിലുള്ള ഒരു ജെന്റിൽ സ്ക്രബിങ്ങും അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുന്നൂറ് ആർ പി എമ്മിലുള്ള ഒരു ജെന്റിൽ സ്ക്രബിങ്ങും ആണ് വരുന്നത്. താഴെയായിട്ട് എൽ ഇ ഡി സ്ക്രീനിൽ ബാറ്ററി ലെവൽ കാണിക്കും. പിന്നെ യു എസ് ബി കേബിൾ ചാർജറും ഉണ്ട്. അപ്പോൾ നമുക്കിതിൽ ചാർജ് ചെയ്യാനും വളരെ എളുപ്പമാണ്. മൂന്ന് ഇന്റർചേഞ്ചബിൾ റോളർ ഹെഡ്സ് ആണ് വരുന്നത്. ഒന്ന് ഫൈൻ ഗ്രൈൻഡഡ് ഹെഡും രണ്ട് റെഗുലർ ഗ്രൈൻഡഡ് ഹെഡും മൂന്ന് കോഴ്സ് ഗ്രൈൻഡഡ് ഹെഡാണ് വരുന്നത്. ഫൈൻ ഗ്രൈൻഡഡ് ഹെഡ് റെഗുലർ യൂസിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു മുകളിലത്തെ ബട്ടൺ പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ റോളർ ഹെഡ്സ് ഒക്കെ നമുക്ക് ചേഞ്ച് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ ദേ ഫൈൻ ഗ്രൈൻഡഡ് ഹെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ റെഗുലർ യൂസിന് വേണ്ടിയിട്ടാട്ടോ. അതായത് നോർമലി നമ്മുടെ ഫീറ്റൊക്കെ നല്ല ഭംഗിയിലിരിക്കാൻ വേണ്ടിയിട്ടും നല്ല എന്താ പറയുക ഡെഡ് സെൽസൊക്കെ ഡെഡ് സ്കിൻസിനൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഡെഡ് സെൽസ് അല്ലെങ്കിൽ ഡെഡ് സ്കിനൊക്കെ താഴത്ത് വീണ് നമുക്ക് കാണാൻ പറ്റും. അതായത് വൈറ്റ് പൗഡറിൽ ഇതിങ്ങനെ വീണുകൊണ്ടേയിരിക്കും. പിന്നെ നല്ല സ്മൂത്ത് ആയിക്കൊണ്ടിരിക്കും. പിന്നെ ഞാൻ കോഴ്സ് ഗ്രൈൻഡഡ് ഹെഡാണ് എടുത്തിട്ടുള്ളത്. ഇത് ഹാർഡായിട്ടുള്ള സ്കിന്നിനൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. ഭയങ്കരമായിട്ട് ഹാർഡായിട്ടുള്ള സ്കിന്നാർക്കൊക്കെ ആണെങ്കിൽ ഇത് നമുക്ക് യൂസ് ചെയ്യാം. കാരണം ഫീറ്റ് എന്നുള്ള സംഭവം വിള്ളലൊക്കെ വീണിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും ഇതിൽ വൈറ്റ് പൗഡർ വരുന്നത്. അത് നമുക്കിത് ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബോഡി വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിൽ കഴുകി ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ ഒപ്പം വരുന്ന ഒരു ബ്രഷ് ഉണ്ട്, ആ ബ്രഷ് വെച്ചിട്ട് നമുക്കത് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ റെഗുലർലിയോ അല്ലെങ്കിൽ നമുക്ക് എപ്പോഴാണ് ഹാർഡായിട്ടിരിക്കുന്നത് അങ്ങനെ തോന്നുന്ന സമയത്ത് നമുക്കിതേപോലെ ചെയ്യാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ശരിക്കും കാണാൻ പറ്റും അത് ആ ഒരു ഡെഡ് സ്കിൻ അത് പോണത് നമുക്ക് ശരിക്കും ഞാൻ തന്നെ വണ്ടടിച്ച് പോയി. അത് നല്ല ചേഞ്ച് ഉണ്ട്, നന്നായിട്ട് സ്മൂത്തായി, ഭയങ്കരമായിട്ട് ഹാർഡായിരിക്കുകയായിരുന്നു. കാരണം ഒട്ടും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരു ഏരിയയാണ്. അത് കഴിഞ്ഞ ശേഷം നമുക്കൊരു മോയ്സ്ചറൈസിങ് ക്രീം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മസാജ്. പ്രൊഡക്റ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ.
പാറിട്ട് കഴിഞ്ഞില്ലേ? വസന്തിയെ വസന്തി നോക്കട്ടെ.
വെള്ളമായിപ്പോയി. രണ്ടു
നിക്ക് നിക്കട്ടെ നിക്കട്ടെ പാറൂസേ, വെയിറ്റ് ചെയ്യാൻ. അമ്മ വന്നിട്ട് ഊരിയാൻ മതി, ചീത്ത കേൾക്കും ഇവിടെ. ആ
അത് ഞാൻ വെള്ളം മറിക്കട്ടെ.
എന്ത് വേണം? അതിനെന്തുട്ടാ വേണ്ടേ? ഏത് അമ്മയ്ക്ക് മനസ്സിലായില്ല. ഏത് മീ എവിടെ മിനി മാമ ഇവിടെ? ഹായ് പറ മിനി മമ്മിക്ക്. ഹായ് എന്ന് പറ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ പലഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂൽപുട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നൂലപ്പമാണ്. നൂലപ്പം കടലക്കറിയാണ്. അപ്പോൾ ദേ ചേച്ചിയും അനിയനൊക്കെ കൂടി ഇരുന്നിട്ട് ഹാളിൽ സഭ കൂടിയിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഒരു കളി മൂഡിലാണ് രണ്ടുപേരും. രാവിലെ തന്നെ ഒരു ചെറിയ കളികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇവർ പാൽ കുടിച്ചിട്ട് താഴത്തേക്ക് ഇറങ്ങിയതുകൊണ്ട് തന്നെ അപ്പം തന്നെ വിശക്കൂല്ലേ. അപ്പോൾ ഒരു അരമണിക്കൂർ ഒന്ന് ദേഹമൊക്കെ ഒന്ന് അനങ്ങിയിട്ടുണ്ടെങ്കിൽ വിശപ്പൊക്കെ ഒന്ന് വിശപ്പിൻ്റെ വിളി വരും. അപ്പം മൂന്ന് പേരും നല്ല മൂഡിലിരിക്കുകയാണ്. ചേച്ചി അനിയനും കൂടി ഏതോ ആഭ്യന്തര കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ താഴത്ത് വന്ന അപ്പം തന്നെ ഐനൂസിനെ കണ്ണാട് വെപ്പിക്കും. അപ്പോൾ കണ്ണാടൊക്കെ എടുത്ത് തുടച്ച് നമ്മുടെ ഐനൂസ് കൂട്ടനെ വെപ്പിക്കുക. അവനിപ്പോൾ സെറ്റായിട്ടാ കണ്ണാട അവന് കുറച്ച് നേരമൊക്കെ വെച്ച് നടക്കുന്നുണ്ട് അവൻ.
ഇവിടെ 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 അതിനിവിടെ ഉണ്ട് കണ്ണട, അങ്ങോട്ട് വാ. ഇതിന്റെ ടിഷ്യൂ ഉണ്ട് കേട്ടോ. ആ കണ്ണാട കൂടുതലുണ്ട്. നകത്തേക്ക്.
ചീനി വെക്കാനാ ഇപ്പഴാ വെക്കാട്ടാ. ഏ ജെറ്റാ വന്നത്. പോ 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 പോ. ആ ബാക്ക് പോ, പോടാ പോടാ. ദേ, ദേ, ദേ. ആ thank you.
എടി കാശിക്ക് എന്ത് പറ്റി?
ചെല്ലടാ, ബാക്ക് ബാക്ക് ബാക്ക്. അല്ലോ പോടാ, കാശ് പോടാ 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 പോടാ.
അശ്ശേ.
ബ്രേക്കിംഗ് ഇപ്പൊ കാര്യം നോക്കിട്ട്. ആ പോട്ടെ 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 പോട്ടല്ലേ പോട്ടല്ലേ. Thank you. ആ ഗുഡ് ബോയ്. അച്ഛൻ ഗുഡ് ബോയ് വന്നിച്ചിക്ക്. ആ അമ്മയ്ക്കൊരു കൊടുത്തേ, അമ്മയ്ക്കൊരു കൊടുത്തടാ.
കണ്ടില്ലേ ഗൈസ്, അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവർ മൂന്ന് പേരിപ്പോൾ മൂന്ന് പേരായിട്ട് കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. വണ്ടിയൊക്കെ എടുത്ത് കളിച്ചു തുടങ്ങും, അല്ലെങ്കിൽ എന്തെങ്കിലും കളിപ്പാട്ടങ്ങളൊക്കെ വെച്ച് ഭയങ്കര ഫ്രണ്ട്സൊക്കെ ആയി ആ രീതിയിലൊക്കെ വർക്കൗട്ടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഐനൂസാണ് പിന്നെ അതിനിടയിൽ കൂടെ ഇവർ രണ്ടുപേരും പോയിട്ടൊന്ന് ഞോണ്ട കടിക്കുക പിച്ച മാന്തൊക്കെ ചെയ്യട്ടോ. നമ്മുടെ അല്ലും കാശിയാണെങ്കിലും സെറ്റാണ്. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളെന്താ ചെയ്യണത് അത് നോക്കിയിട്ട് മറ്റാൾ ചെയ്യും. അപ്പോഴത്തേ വണ്ടി ഓടിക്കൽ റേസിംഗ് മത്സരത്തിലാണ്. കാശിയാണ് ഇതിൻ്റെ ഫസ്റ്റ് ഒന്നാമൻ തന്നെ പറയാം. ഐനൂസും ഇടയ്ക്കൊക്കെ അവരെ കൂടെ കൂടും, ഇടയ്ക്കൊന്നല്ല മിക്കതും കൂടും. എന്നാലും അവനിഷ്ടം എടുത്തുകൊണ്ട് നടക്കാൻ, അല്ലെങ്കിൽ നമ്മളെ കൂടെ ഇരിക്കാൻ, നമ്മുടെ സ്നേഹം കിട്ടാൻ, നമ്മൾ കൊഞ്ചിക്കാൻ, അതൊക്കെയാണ് മൂപ്പര് ഇഷ്ടം. ഇപ്പത്തേ കണ്ണാട വലിച്ചെറിഞ്ഞിട്ടുണ്ട്.
ഞാൻ ദേ, ഞാൻ വിളിക്കും, ഞാൻ വിളിക്കും, പല ആൾക്കാരെ ഞാൻ വിളിക്കും. ഞാൻ വിളിക്കട്ടെ? അമ്പിളിയമ്മാവനെ വിളിക്കട്ടെ ഞാൻ? വേണ്ടല്ല, നിർത്താ. അമ്പിളിയമ്മാവാ, അമ്പിളി, ഏ അതിന് കണ്ണട വെക്കില്ല അമ്പിളിയമ്മാവാ. കൊക്കാച്ചി വെക്കില്ല കൊക്കാച്ചി. ആ ഞാൻ വെച്ചരാ.
ഇവിടെ നിലത്തിറക്കി ഇരുത്താനോ?
വാ. അല്ലോ, ആ ടി വി വെച്ച ഞാൻ പറഞ്ഞായിരുന്നു അച്ഛയോട്. അച്ഛ ടി വി വെക്ക് പ്ലീസ് പ്ലീസ്. അമ്മ ഫോൺ വെച്ചരാ, പിടിക്ക്. ഫോൺ വെച്ചരാ, ഫോൺ വെച്ചരെങ്കിൽ ഇത് പിടിക്ക്, ഇത് പിടിക്ക്. ഫോൺ പിടിച്ച് വലിയ ഫോൺ പിടിച്ചേ. അമ്പിളിമാവാ, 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 അതിനെല്ല കുത്തിനിറ്റാ, ഞാൻ അതിനെല്ല കുത്തിനിറ്റാ.
കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴാട്ടോ നമ്മുടെ ഈ ടീപ്പോയുടെ ഉള്ളിൽ കണ്ടില്ലേ, ചൂരലോണ്ട് ഈ കിട്ടിയിരിക്കുന്ന സംഭവത്തിൻ്റെ ഉള്ളിൽ നല്ല വലിയ പഴുതാര കയറിയിരിക്കുന്നത്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ അച്ഛൻ അത് പുറത്തേക്ക് എടുത്തിട്ടു. അതിനെ തല്ലിക്കൊല്ലാനുള്ള പരിപാടിയിലാണ്. ഒരു ഈർക്കിലൊക്കെ എടുത്ത് കുത്തി നോക്കി, പക്ഷെ അതെന്താണെങ്കിൽ പുറത്ത് വരുന്നുണ്ടല്ലോ. അപ്പം അച്ഛനാണെങ്കിൽ അതിൽ വെച്ച് കുത്തി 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 അതിനെ കൊന്നിട്ടുണ്ട്. മണ്ണെണ്ണ ഒഴിക്കാൻ പോവാണ്.
അല്ലേ?
ദേ വീണ്ടും എല്ലാവരും കൂടി ഹാളിലിരിക്കാനായിട്ട്. അപ്പം അച്ഛൻ ഒരു സ്ഥലത്ത് പുറത്ത് പോയിട്ട് വന്നുള്ളൂ. അച്ഛൻ്റെ ഒരു കട്ടനടിച്ചിട്ട് അച്ഛൻ വന്നുള്ളൂ. അപ്പോൾ ഇവിടെയാണെങ്കിൽ കളി അവസാനിച്ചിട്ടില്ല. അപ്പം ഞാനാണെങ്കിൽ നമ്മുടെ നൂലപ്പം എടു എടുക്കാൻ പോയിരിക്കുകയായിരുന്നു. അപ്പം നൂലപ്പം കടലക്കറിയും അവരങ്ങനെ കഴിക്കില്ല, കാശ് കഴിച്ചോളും. ഇവർക്ക് നൂലപ്പം പാൽ അല്ലെങ്കിൽ കട്ടൻ ചായ കുറച്ച് പഞ്ചസാരമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെയും കഴിച്ചോളും. കഴിച്ചോളും എന്നല്ല, ഞാൻ കുറേ സമയം ഇരിക്കേണ്ടി വരും. അതായത് ഒരാൾക്ക് തന്നെ ഒരു മുക്കാൽ മണിക്കൂർ ഇരിക്കേണ്ടി വരും. ഇവർക്ക് തോന്നണം പിന്നെ, അല്ലെങ്കിൽ ഇവർക്ക് ഇഷ്ടം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ഇല്ല. നമ്മുടെ നൂലപ്പമായിട്ടുണ്ട്. ആദ്യത്തെ ട്രിപ്പ് നൂലപ്പം തന്നെ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കടലക്കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം രണ്ട് തട്ട് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏകദേശം ആവിയൊക്കെ ആയിട്ടുണ്ട്. അതിനുശേഷം മറ്റൊരു തട്ടും കൂടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ പരിപാടിയിലേക്ക് കിടക്കാം. ഫുഡ് കൊടുക്കാൻ ഇരുത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോണൊക്കെ ഒന്ന് കാണിക്കും. അതിനുശേഷം ടി വി വെക്കും. ടി വിയിൽ ഇവർക്ക് ഇഷ്ടപ്പെട്ട പാട്ട് ഓരോ ദിവസം ഓരോ പാട്ടുകളായിരിക്കും ഇഷ്ടം. അത് ഏതാണോ ചിലപ്പോൾ ടി വി നോക്കിയിരിക്കും. അപ്പോൾ പിന്നെ ഫോൺ നോക്കൂല. അല്ലെങ്കിൽ പിന്നെ രണ്ടും ഓൺ ചെയ്ത് വെച്ച് കൊടുക്കണം. അങ്ങനെയൊക്കെയാണ്. പിന്നെ പുറത്ത് കൊണ്ടുപോയി കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ലേറ്റാവും. അപ്പം അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഐനൂസിൻ്റെ കാര്യം ഭയങ്കര കഷ്ടം. ഐനൂസ് അല്ലെങ്കിൽ അല്ലൂസിൻ്റെ കാര്യം ഭയങ്കര കഷ്ടം. കാരണം ഇവർ രണ്ടുപേരും കഴിഞ്ഞിട്ട് വേണം അവന് കൊടുക്കാൻ. അപ്പോൾ കുറച്ചെങ്കിലും ഫാസ്റ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഫോൺ അല്ലെങ്കിൽ ടി വി വെക്കുന്നത്. അതല്ലാതെ പുറത്ത് കൊണ്ടുപോയി കാക്കേനെയും പൂച്ചനെയൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും ഇവർക്ക് അത്ര വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. ഞങ്ങൾ കാണിച്ചു കൊടുത്താലും ഒരുപാട് സമയം വൈകാണ് ചെയ്യുന്നത്. പാറുമോൾക്കാണെങ്കിൽ നൂലപ്പം ഇഷ്ടമാട്ടോ. അതുകൊണ്ട് അവൾ ഒറ്റയ്ക്ക് കഴിക്കും. അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടമില്ലാത്ത നിലയ്ക്കാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും മൂഡ് ശരിയില്ലെങ്കിൽ അഞ്ജുവിനെ കൊണ്ട് വാരിപ്പിക്കും. അല്ലെങ്കിൽ ആ സമയത്ത് അവൾക്ക് ആരോടാണ് ഇഷ്ടം അയാൾ വാരി കൊടുക്കേണ്ടത് പറയും. ഇപ്പം എന്തായാലും നല്ല കുട്ടിയായിട്ട് നൂഡിൽസ് എന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്നുണ്ട്.
എവിടെ അമ്മ? എവിടെ?
എന്താ അമൃതം പൊടി
അവൻ നൂലപ്പമായ വെക്കാണ്ട്.
അവിടുത്തെ ഇതിനുള്ളിലുണ്ടോ? ഒരു കവറുണ്ടായിരുന്നില്ലേ നമ്മുടെ?
കാശിക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ അഞ്ചു ചേച്ചിയും കഴിക്കാൻ പോവാണ് കേട്ടോ. അഞ്ചു ചേച്ചി തല കറങ്ങണമെന്നൊക്കെ പറയണ്ട. ഞാനാണെങ്കിൽ നമ്മുടെ ഐനൂസ് കഴിക്കുന്നുണ്ടായിരുന്നില്ല, നൂലപ്പം അവൻ തുപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് അമൃതം പൊടി എടുത്തിട്ട് കുറുക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർ ഇങ്ങനെയാണ് കഴിച്ച്, ഏതെങ്കിലും ഒരെണ്ണത്തിന് അന്നത്തെ പലഹാരം ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചുട്ടു കൊടുക്കണം, അല്ലെങ്കിൽ കഞ്ഞി കൊടുക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും അമൃതം പൊടി ആയിട്ടുണ്ട്, ഞാൻ ചൂടാറ്റാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. അതേ ചേച്ചി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നിഖിൽ ചേട്ടനും കഴിച്ചിട്ടില്ല, അതേപോലെ തന്നെ നിതീഷ് ചേട്ടനും കഴിച്ചിട്ടില്ല. രണ്ടുപേരും ഒക്കത്ത് ഓരോ പേരുണ്ട്. ഇവരൊന്ന് താഴത്തിറക്കിയിട്ട് വേണം അവർക്കൊന്ന് കഴിക്കാനായിട്ട്.
എന്തിട്ടുണ്ടതല്ട്ടാ?
ഫാൻ കാക്കണ്ട് കാക്ക കാണിച്ചു കൊടുക്കാൻ വയ്യ.
എന്തിട്ടത്? കാക്കിണ്ട് അവിടെ പൊന്നോ?
കാക്കനെ കാണിച്ചു കൊടുക്ക.
ഏതിട്ട കാക്ക?
അയ്യോ, കാക്കനെ കാണിച്ചു കൊടുത്ത.
അമ്മാക്കി ആക്കി ഇവര് കാക്കിനെ ഇങ്ങനെ ഓടിപ്പിക്ക.
അതേ മോളിൽ പോയി എന്ന് പറയും കാക്ക.
കാക്ക അല്ലി മല്ലി ജമന്തി.
ഇന്നലെ ഒന്നും നല്ലോണം ഉണങ്ങില്ലേ? കുറവാശായി കൈ പിടിച്ച് വെച്ച് പിടിച്ച് വെച്ച്.
ഇവരുടെ സ്റ്റെപ്പ് കേട്ടിപ്പോൾ ഭയങ്കര കൂടുതലാട്ടോ. അവർ ഒരു ദിവസം മുകളിൽ ചെന്ന് നിന്നു രണ്ടുപേര്. അപ്പം ഞങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ ധൈര്യമില്ല, കാരണം കണ്ണ് തെറ്റിയ സ്റ്റെപ്പ് നോക്കി കയറും. അതായത് ഇവർ ഞങ്ങൾ വിചാരിക്കും തെക്കേ മുറി പോയിട്ട് വരുന്ന സമയം അല്ലെങ്കിൽ അമ്മേടെ മുറി പോയിട്ട് വരുന്ന സമയം എന്ന് വിചാരിക്കും. പക്ഷേ അപ്പളേക്ക് അവർ മുകളിൽ കയറിയിട്ടുണ്ടാവും. ഇതേ അഞ്ചു ചേച്ചിയാണെങ്കിൽ പിള്ളേർക്ക് എല്ലാവർക്കും വെളിച്ചെണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ കണ്ട നമുക്ക് മടക്കി വെക്കാനുള്ള ഡ്രസ്സുകളാട്ടോ സ്റ്റെപ്പും ഇട്ടിട്ടുള്ളത്.
നമുക്ക് ഇവിടെ മറ്റേ സാധനം ഘടിപ്പിച്ചിട്ട് ഘടിപ്പിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പറ്റൂല.
കൈ വെച്ചിരിക്കണ സാധനോ?
അല്ലെങ്കിൽ ഇവിടെ മറ്റേ വിചാരണ സാധനം ഘടിപ്പിച്ച ഇങ്ങനെ തുറക്കാം.
ആ ആ തുറക്കാം, നോക്കട്ടെ, ചെയ്യാൻ പറ്റും നോക്കാം.
അപ്പൊ നമ്മളെങ്ങനെ രാത്രി കയറി പോവും?
അഴിക്കണം,
നമ്മള് കുഞ്ഞ
ഇതൊക്കെ അഴിക്കണം.
കിരൺ കയറാറില്ല.
കാണിച്ചു കൊടുക്കല്ലേ, കാണിച്ചു കൊടുക്കല്ലേ അങ്ങനെ. നോക്കി നോക്കിയേ. ആ അതാണ് അവിടെ കാണിച്ചു കൊടുത്തപ്പോഴും.
Something trying new.
അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ചായ കുടിക്കായിരുന്നു കേട്ടോ. അപ്പം വെയിറ്റ് ഗെയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നു അതിൻ്റെ ത്വര, അത് വീണ്ടും പോയിട്ടുണ്ട്. എനിക്ക് പറ്റണില്ല രാവിലെ തന്നെ കുറച്ചധികം ഫുഡ് കഴിക്കാനായിട്ട്. എന്ത് ചെയ്യാനാ ഗൈസ്. ചേട്ടന്മാരാണെങ്കിൽ ഇവിടെ കുറച്ച് എന്താ പറയുക അഴിച്ചുപണികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ വൈഫൈ മുകളിലേക്ക് കിട്ടാത്തതുകൊണ്ട് അത് കിട്ടുന്ന തരത്തിൽ വെക്കാൻ വേണ്ടിയിട്ട് അവരെന്തൊക്കെയോ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുളിയും സമയങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ കുളിപ്പിക്കും, മൂന്ന് പേരെ ഞാൻ കുളിപ്പിക്കും. പാറിനെ കുളിപ്പിക്കേണ്ട ദിവസമാണെങ്കിൽ അങ്ങനെ ചെയ്യും. കാരണം പാറിന് അഞ്ചു ശനി ഞായറും കിട്ടുന്ന ദിവസങ്ങളിൽ നന്നായി വെളിച്ചെണ്ണയൊക്കെ തേപ്പിക്കും. അപ്പോൾ ഇവരെ ഞാൻ കുളിപ്പിച്ചു വിടും. അപ്പോൾ വല്യമ്മ അച്ഛമ്മയും കൂടിയിട്ട് ഡ്രസ്സും ക്രീമൊക്കെ തേച്ച് മേക്കപ്പൊക്കെ ചെയ്യിപ്പിച്ച് വിടും. പിന്നെ അത് ഐനൂസിൻ്റെത് ഈ ഡ്രസ്സ് നമ്മുടെ കാശിക്കുട്ടൻ്റെ ആട്ടാ. അപ്പോൾ വല്യമ്മയാണെങ്കിൽ ഐനൂസിന് നല്ല ഐനൂസിനാണ് കുറച്ചും കൂടി പ്രാധാന്യം കൊടുക്കുക, നല്ല ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നല്ല, അവന് കുറച്ച് വണ്ണം കുറവൊക്കെ ആയതുകൊണ്ടും അവന് പറ്റുന്ന ഡ്രസ്സ് ഏതാന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കും. മറ്റു രണ്ടുപേർക്കും ഏതായാലും ഒരു എന്താ പറയുക കുപ്പായം ട്രൗസർ അല്ലെങ്കിൽ പാൻറ് എന്നുള്ള രീതിയിലാണ്. പക്ഷെ മൂപ്പര് വണ്ണം കുറവൊക്കെ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അഞ്ചു പ്രത്യേകം ശ്രദ്ധിക്കും. അപ്പോൾ അതേ പാറുട്ടനാണെങ്കിൽ ഇവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം അമ്മയാണെങ്കിൽ നമ്മുടെ കറിക്ക് വേണ്ടിയിട്ടുള്ള സുക്കുർമാണീസ് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, പരിപ്പിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. ഗൈസ്, നിങ്ങൾക്ക് കുറേ ഇടയ്ക്ക് കുറേ നോയ്സുകളൊക്കെ കേൾക്കാം ഞാൻ ഡബ് ചെയ്യുമ്പോൾ. വേറെ ഒന്നല്ല, നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളുടെ അടുത്തിരുന്നിട്ടാണ് ഞാൻ ഡബ് ചെയ്യണത്. അപ്പോൾ അവരുടെ ഷൂസൊക്കെ ഇട്ട് നടക്കുന്ന സൗണ്ടാണ് കേട്ടോണ്ടിരിക്കുന്നത്.
പാപ്പെടുക്കണ്ടോ? നോക്കി അവിടെ പോയി നോക്കിയേ, അടുക്കളയിൽ പോയിട്ട് ചെല്ല് വാ. ഏ ഇന്ന് ചാള കിട്ടിയിട്ട് ഞങ്ങൾ റിച്ചാണ് മക്കളെ, റിച്ചാണ് അല്ലേ?
തീർച്ചയായിട്ടും.
പാല്
പാൽ ബോട്ടിൽ നമ്മൾ നന്നായി കഴുകി ബ്രഷ് ഇട്ട് കഴുകി ചൂടുവെള്ളത്തിൽ കഴുകണം.
ചൂടുവെള്ളോ? അന്ന് ചൂടുവെള്ളം.
ചൂടുവെള്ളത്തിൽ നമ്മുടെ കാശിയുടെ പാലും പാത്രമാണ്. നന്നായി ഇങ്ങനെ കുത്തി കഴുകാം. ഈ സൈഡിലും ദാ ഇങ്ങനെ ഇങ്ങനെ ഉരയ്ക്കാം.
മൂന്ന് പേർക്ക് ഇപ്പോൾ പശുമ്പാൽ കൊടുക്കണ്ട, പശുമ്പാൽ നേർപ്പിച്ചിട്ട് കൊടുക്കും. അപ്പം അതിന് മുന്നായിട്ട് ഇതേപോലെ നന്നായിട്ട് അവർ ബോട്ടിൽ ബ്രഷ് ഇട്ട് കഴുകും. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മണ്ണടിക്കും കുറച്ച് പാൽപ്പൊടിയിലൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ. അപ്പം എല്ലാം നിപ്പിളും എല്ലാതും ഊരിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇത് നല്ല ബ്രഷാട്ടോ, കാരണം സ്ക്രാച്ച് വീഴില്ല. അങ്ങനത്തെ ബ്രഷ് നോക്കി വാങ്ങിക്കണം. അപ്പം ഞാൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലുമോനെ, are you ready?
ആ മോൻ തൊട്ടിട്ടുണ്ട്, ആ മോൻ തൊട്ടിട്ടുണ്ട് കേട്ടോ. അല്ലു ദേ പല്ലി.
കാല് മര്യാദയ്ക്ക് ചെല്ലുണ്ട. ആ ആ എന്നാ എണീറ്റ് നടന്നു.
ബാ, ഇയാളൊരുക്കി തരാ, വാ.
കാശിനാഥ് പോകൂ. കാശിനാഥ്, കാശി എവിടെ പോണേ? എവിടെ പോണേ?
ഇത് ടാറ്റ കൊടുക്ക്, ചാച്ചക്ക് ടാറ്റ കൊടുത്ത്.
ടാറ്റന്ന് ചാച്ചിക്ക് ടാറ്റന്ന്.
അത് കഴിഞ്ഞിട്ട് ഒരു ബോട്ടിൽ ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് പാലും കുപ്പികളൊക്കെ ഒന്ന് ഇട്ടിട്ട് എടുക്കും. പാലും കുപ്പിയും നിപ്പിളും അതേപോലെ തന്നെ അതിൻ്റെ മൂടിയാലും ഒന്ന് ഇട്ടിട്ട് എടുക്കും. എന്നിട്ട് കുറച്ച് വെള്ളം ഇട്ടിട്ടൊന്ന് കുലുക്കിയിട്ട് അത് കളയും. അങ്ങനെയാണ് ഇഷ്ടം നമ്മൾ പാൽ പാലും കുപ്പികൾ നമ്മൾ വൃത്തിയാക്കി എടുക്കാറ്. എന്നും ഇങ്ങനെ തന്നെയാണ് ചെയ്യുക. കാരണം ഇതേ രണ്ട് വർഷമായി ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്തു പോരുന്നത്. ദേവി അങ്ങനെ അവർക്ക് പാൽപ്പാട നീക്കിയിട്ടായിട്ട് കൊടുക്കുക. അപ്പോൾ ആരോ പറഞ്ഞു വണ്ണം വയ്ക്കാൻ പാൽപ്പാട കഴിച്ചാൽ മതിയെന്ന്. അതേ പിന്നെ ഞാൻ ഈ പാൽപ്പാട എടുത്ത് കഴിക്കും.
അതെന്താ കറുത്ത സാധനം?
പിന്നെ
കൽക്കണ്ടം
പണം കണക്കുണ്ടോ?
ചൂടാറിട്ടില്ല.
ഏ.
കാശിനെ വിളിക്കും ചാച്ചൻ.
കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിലും മൂന്ന് പേർക്ക് നല്ല ദാഹമായിരിക്കും. അപ്പം അല്ലു ആണെങ്കിൽ ഇങ്ങനെ ബോട്ടിൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരിക്കും. ഞാൻ അങ്ങനെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഓടിച്ചാടി സോഫ നേരെ കയറി കിടക്കും.
അയ്യോ, കിടക്ക് കിടക്ക് കിടക്ക്, കുടിക്ക്. ആ, അതിന് കുടിക്ക്.
ആ കയറ്റി കിടത്തണോ?
എന്നോട് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുരികം എഴുതിയാൽ മതി, അതപ്പോൾ തന്നെ കണ്ണ് എഴുതണ്ട, വാലിടണ്ട, പിന്നെ പൊട്ടും തൊട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഞാൻ പുരികം എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പൗഡർ ഇടാൻ പോലും സമ്മതിച്ചില്ല. ഇത് ഐലൈനർ വെച്ചിട്ട് വാലിടാൻ പോയപ്പോൾ പറഞ്ഞു വേണ്ട മാം, എനിക്കിതൊന്നും വേണ്ട, ഇതൊന്നും എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു പൊട്ടും കുത്തി കൊടുത്തു. അതിനുശേഷം ദേ മുടി കെട്ടാനിരിക്കുകയാണ് കേട്ടോ കുട്ടീരെ. അവൾക്ക് എപ്പോഴും ഇതേപോലെ പോണിറ്റയിൽ കെട്ടുന്നതാണ് ഇഷ്ടം. എപ്പോഴും പറയും മുകളിലേക്ക് പൊക്കി കെട്ടിയാൽ മതി. അപ്പം ഞാനാണെങ്കിൽ ഇവൾക്ക് പലതരത്തിലുള്ള മുടി കെട്ടി കൊടുക്കാൻ ആഗ്രഹമാണ്. പക്ഷെ എപ്പോഴും മൂപ്പർക്ക് ഇങ്ങനെ പൊക്കി കെട്ടി കൊടുക്കണമെന്ന് പറയാറ്.
ഹോട്ട് ബീറ്റ് ഹോട്ട് ബീറ്റ് കൊഞ്ചം കൂടെ ഫാസ്റ്റ്.
ഈ പാലും കൂടെ കുടിച്ചില്ലല്ലോ. അയ്യോ, പാലും കുടിച്ചോ നീ? പാലും കുടിച്ചു.
അയലത്തെ വീട്ടിലെ പൂവൻകോഴി പൂവൻകോഴി പൂവൻകോഴി, തെക്കിലെ വീട്ടിലെ പൂവൻകോഴി. ആ ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ.
ഓ, എന്താ കാണിച്ചത്? എന്തൊക്കെയാണ് ഇവിടെ? എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? ഇവിടെ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? ഇവിടെ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്?
ആരോ ഇത് ഫോൺ ഉണ്ടായിരുന്നല്ലോ.
മെസ്സേജ് ആണല്ലോ.
അല്ല ഫോൺ.
ഇവിടെ നല്ല കളിയിലാണ് ചേച്ചി മനിയന്മാർ. അപ്പോൾ കാശിക്കുട്ടനാണെങ്കിൽ ഉറക്കം വന്നിട്ട് ദേ അഞ്ചു പാൽ കുടിക്കില്ല എന്ന് പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ ഉറക്കാൻ പോയിരിക്കുകയാണ് പുറത്ത്. പക്ഷെ അവൻ എന്തായാലും പാൽ കുടിക്കാണ്ട് ഉറങ്ങൂല.
അല്ല, നമ്മൾ ഉറങ്ങാൻ പോന്നിട്ടാ. ടാറ്റ കൊടുക്ക, ടാറ്റ ടാറ്റ. ഉറങ്ങിട്ട് വരാട്ടാ. ആ ശരി ശരി.
എല്ലാവരും പറഞ്ഞ പോലെ ഈ നടത്തം ഞാൻ നടന്നിട്ടുണ്ടെങ്കിൽ അമേരിക്ക വരുത്തും ഗൈസ്. കാരണം ഇവർ ഉറക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെയാണ് നമ്മൾ ഓരോ സമയം ഞാനായാലും ആരായാലും നടക്കാറ്. പെട്ടെന്നൊന്നും ഉറങ്ങൂല, ഒന്ന് ഉറങ്ങിക്കിട്ടാൻ കുറച്ച് പാടാണ്.
ഉറങ്ങുറങ്ങ് ഇന്നുമന കുഞ്ഞേ ഉറങ്ങുറങ്ങ്, കണ്ണനെ കണ്ടു കണ്ട് ചിരിച്ചും കൊണ്ടോ മനമുത്തുറങ്ങ്, താമരത്തുമ്പിയായി പറന്നോടാനാലില കുഞ്ഞുറങ്ങ്, സൂര്യനും ചന്ദ്രനും പോൽ ഉറങ്ങുറങ്ങാതിരി
ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഒരു ചെറിയൊരു മോർണിംഗ് റുട്ടീനാണ് കണ്ടത്. അപ്പം എൻ്റെ അടുത്തൊരു ഷൂസ് ഇട്ടിട്ടൊരു കുട്ടി നിൽക്കുന്നുണ്ട്. ഹേ ഷൂസ് ഇട്ട കുട്ടി, ഷൂസ് ഇട്ടി, ഷൂസ് ഇട്ടി. അപ്പോൾ അതേ ഇപ്പം ഏകദേശം ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട്. ഇനി ഞങ്ങൾക്കൊക്കെ ഒന്ന് പോയിട്ട് കുളിക്കണം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, ചോറിനണം. അപ്പം എന്തായാലും ഒന്ന് പോയി കുളിക്കട്ടെ. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാല്യബിൾ ആയിട്ടുള്ള കമൻസ് ഒക്കെ അറിയിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.